ഈ വല കൊണ്ടുവന്ന് ആ ബണ്ടെ കൊണ്ടുവന്ന് ഇട്ടേച്ചും തിരിച്ചു വരണം. നമ്മുടെ മീനില്ല അവിടെ കെട്ടിയിട്ടിരിക്കുക അങ്ങ് നടുക്ക്. രണ്ടാമത് ഇനി മീൻ എടുത്തോണ്ട് പോകണം. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ നമ്മുടെ ഈ മീൻ കച്ചവടമായിരിക്കും കേട്ടോ, റോഡെ. നമ്മളെ കൊച്ചു വലയിലെ സിലോപ്പി വെള്ളത്തല്ല അല്ലേ? ഇപ്പോൾ നമ്മളെ ഒരു വലക്കകത്ത് ഒരു കുറച്ച് സിലോപ്പികളുണ്ട്. അത് നമ്മുടെ വള്ളത്തെ കിടക്കുക കേട്ടാ.
ഇതാ ഒരു വട്ടി കൂടെ കാണുന്നുണ്ട്.
കട്ടി വേണ്ട. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം ഇത് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ മീൻ കച്ചവടമാണ് കേട്ടോ. നമ്മൾ റോഡിൽ ഇട്ടിരിക്കുക. സിലോപ്പി, വലിയ സിലോപ്പി, ചെറിയ സിലോപ്പി, ഇതെല്ലാം വലുതിൻ്റെ കൂടെയാണോ? മറ്റേ ചെറുത് 150 അല്ലേ? ചെറുത് 150 അല്ലേ? 150 100.
100 100.
അതൊക്കെ അങ്ങോട്ട് മാറ്റിയിട്ടു. ഇതൊക്കെ ഒരെണ്ണം നമുക്ക് കൂടുതലായാലും കൊടുക്കാവുന്ന കാര്യമുള്ളൂ. അത് വലുത് 150.
ആ 200 നോക്കാം.
വലുതെത്ര? നമ്മളെ ഇന്ന് മൂന്നായിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ പങ്ക് നമ്മൾ 100 രൂപ കിലോ. ഇല്ല, അത് 150. ആ ഇത് 150 രൂപ പങ്ക്, ഇത് 200 രൂപ പങ്ക്. പങ്കല്ല കിലോ അല്ലാണ്. വാ വാ
ആ കഴിഞ്ഞിട്ട്
വാ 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 വാ. ആ തീരാൻ പോണ്, തീരാൻ പോണ്. 100, 150, 200. എന്നാ ഏത് വേണം? 150. 1 കിലോ, 2 കിലോ.
ഇതെത്രയുണ്ട് ചേട്ടാ? ഇത് ഒരു കിലോ ഉണ്ടോ?
ഒന്നുമല്ല.
ഒന്നല്ല,
എത്ര നോക്കിക്കട്ടെ.
മൊത്തം നോക്കാനാ.
ആ, വലുത് വലുത്.
എന്നാ 1.5 കിലോ കുത്തിയാ മതി. 1.5 കിലോ.
എറിഞ്ഞിട്ടേ ചേട്ടാ.
ആ തരാം തരാം.
വാ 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 വാ. 100 150, 100 150. വാ വാ, മേടിച്ചോ മേടിച്ചോ. അണ്ണാ അണ്ണാ വേണ്ട, മേടിച്ചോ അണ്ണാ. വാ വാ അണ്ണാ, ദേ ഇത് 150, ഇത് 150, അത് 100.
ആ വാ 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 വാ.
അണ്ണാ വേണ്ട വേണ്ട അണ്ണാ, അണ്ണാ 100 150. അണ്ണാ വേണ്ട.
ഏതാ വേണ്ട? അതാ
ഇത് 100 രൂപ ഉള്ളു. ജീവനുള്ള ചേട്ടാ, ഇപ്പം കൊണ്ടുവന്ന് അങ്ങോട്ട് ഇട്ടേ ഉള്ളൂ.
ചെറുപ്പാണല്ലേ?
ഏ ആ വില കുറവ്.
ചെറുതാണ്, അതാണ് വില. ഞാൻ
150, അതൊരു കിലോ. കിറ്റ് ഓ, ഒരു കിറ്റ് ഇടാം. ഓക്കെ.
എവിടെ?
ചേർത്തല. ആ ചേർത്തലാണോ വീടുണ്ടോ?
ആ വായോ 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 വായോ.
വായോ വായോ വായോ. ആ നമുക്ക് എന്നാ 100 എടുക്കാണോ?
ഒരു കിലോ എടുക്കാം, ഒരു കിലോ എടുക്കാം.
100 എടുക്കാം, നമുക്ക് കട്ടിയും ഇല്ല, അതുകൊണ്ടല്ലേ. 100 എടുക്കാം. എന്താ?
എടുക്ക്.
ഏ അത് വേണ്ടെന്ന്, 50-ന് മതിയെന്ന്.
വേണ്ട.
അപ്പൊ 200 ചേട്ടായി കറക്റ്റ് ചെയ്യാനായിരിക്കും. ആ കിറ്റം തുറന്നു. വാ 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 സാറേ സാറേ, 100 150, 100 150. വാ, ഇതുവഴി പോ, ഇതുവഴി പൊക്കോ. 100 150.
അവിടെ
നമ്മളാ ശശിയണ്ണൻ ചായ ആയിട്ട് വന്നു കേട്ടോ. നമുക്ക് ചായയും രണ്ട് കടിയും. കടിയുണ്ടോ?
അരിയോട് കൊണ്ടുപോവാ.
ആ കടിയായിട്ടാണ് വന്നത് നമ്മളാ. അണ്ണാ വേണ അണ്ണാ, ഇവിടെ വേണ്ട അണ്ണാ.
ആ വായോ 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 വായോ.
അണ്ണാ 100 150, 100 150.
വാ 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 വാ.
ആ ചായ ഓക്കെ ഓക്കെ, ആ ചായ ഓക്കെ ഓക്കെ.
എന്നാ ഞങ്ങൾ
നമുക്ക് ശശിയണ്ണൻ ഇവിടെ കൊണ്ട ചായ വന്നു കേട്ടോ. സാധാരണ നമ്മൾ ഈ വെള്ളത്തിന് അപ്പുറമായിരുന്നു ഇട്ടുണ്ടെന്ന്. അപ്പോൾ അവിടെ വെള്ളമെല്ലാം കൂടി അങ്ങ് അവിടെ അങ്ങ് വല്ലാതെ അങ്ങ് ചെളിയായി അവിടെ. അത് കാരണം നമ്മളിങ്ങോട്ട് പൊക്കത്തോട്ട് മാറി.
വായോ വായോ വായോ.
അണ്ണാ വേണ്ട വേണ്ട.
വാ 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 വാ. വീഴാൻ പോണ, വീഴാൻ പോണേ. പിടയ്ക്കുന്ന സാധനം, പിടയ്ക്കുന്ന സാധനം.
ജീവനുള്ളത്, ജീവനുള്ളത്, ഐസിട്ടിട്ടില്ല, ജീവനുള്ളത്. വാ വാ വാ, മേടിച്ചോ മേടിച്ചോ, ജീവനുള്ളത്. വാ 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 വാ. 100 150. അണ്ണാ 100 150.
ആ വായോ വായോ വായോ.
പെടയ്ക്കുന്നു. വാ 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 വാ. 100 150. 100 150. ആ 500. 100 ചില്ലറ കാണാൻ സാധ്യത കുറവാണ്, സാധ്യത കുറവാണ്. വാ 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 വാ. വാ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. 100 150.
ഇത് കഴിഞ്ഞ ദിവസം പ്രൂഡൻസിന്റെ പുറകെ വെച്ചായിരുന്നു. പ്രൂഡൻസിന്റെ പുറകെ
എവിടെ?
പ്രൂഡൻസ് ആശുപത്രി എന്നാ പൂങ്കാവ്.
പൂങ്കാവ്.
ആ, അവിടെ കഴിഞ്ഞ ദിവസം കുത്തി വെച്ചായിരുന്നു.
ആ ആ വെച്ചായിരുന്നു, ആ വെച്ചായിരുന്നു, വെച്ചായിരുന്നു.
കൽക്കെട്ട് പണിതുകൊണ്ടിരിക്കുന്നത്. ആ, അവിടെ ഞങ്ങൾ പണിയുന്നത് അപ്പൊ പറഞ്ഞായിരുന്നു നിങ്ങളാ.
ആണോ? ആ പാതിരപ്പള്ളി, ആ പാതിരപ്പള്ളി കലിക്കുണ്ടാവും അല്ലേ?
ആ, വാതിരപ്പള്ളി. ആ, അത്
വാ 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 വാ. അണ്ണാ വേണ്ട അണ്ണാ. 100 150. 100 150. 100 150. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. സാറേ സാറേ ഇങ്ങ് വന്നേ. വാ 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 വാ. 100 150. 100 150. 150 100. 150 100. വാ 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 വാ. 150 100. 150 100. സിലാപ്പി സിലാപ്പി 100. അദ്ദേഹം 100 150. ഇതേ ജീവനുള്ളത്,
വാ.
ജീവനുള്ളത്. അച്ഛൻ വന്നേ. ഒന്നോ രണ്ടോ കിലോ മേടിയില്ലേ? ഒന്നോ രണ്ടോ കിലോ ജീവനുള്ളത്.
ആ ജീവനുള്ള പിടിച്ചതേ ഉള്ളൂ.
ഇതേ ഇല്ല പേടയ്ക്ക് കണ്ട.
പടക്കുന്നതാണ്.
നീ വന്നേ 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 വന്നേ.
ഒരു കിലോ
അണ്ണാ ഏതാ ഇത്? അണ്ണാ ഇത് വാ, വലുതെടുത്തു. വാ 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 വാ. 100 150. 100 150. ആ ഇടണ്ട, രണ്ടെണ്ണം. വാ വാ വാ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
എത്ര?
അണ്ണാ അത് പിടിച്ചണ്ണ. വാ വാ വാ. അണ്ണാ അണ്ണ മേടിച്ചോ?
ആ
ഒന്നാ മേടിച്ചു.
വാ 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 വാ.
എന്നോട് മേടിച്ചോ.
അച്ഛാ വേണ്ടേ?
തന്നേരം.
അച്ചായൻ ഒരു കിലോ ഇട്.
ആ അതെ.
അച്ചായൻ ഒരു കിലോ എടുത്തേ. അച്ചായൻ ഒരു കിലോ ഇട്. അല്ല മുളക് അരച്ച് കറി വെക്കട്ടെ.
ആ അതെ.
അച്ചായൻ ഒരു കിലോ ഇട്. പെറുക്കിട് പെറുക്കിട്, പോരാ പോരാ പോരാ, ഇട്. ആ അച്ചായൻ ഒരു കിലോ എടുത്തേ. അച്ചായന് 150-ന്റെ ഒരു കിലോ എടുത്തേ. 150-ന്റെ ഒരു കിലോ എടുത്തേ. അച്ഛാ വീടെവിടെയാ? അച്ഛാ അച്ഛാ വീടെവിടെയാ?
അത് കെട്ടിയിട്ട് ഒന്നുകൂടെ. ആ നെടുമുടി അങ്ങ് പോണം, ബോട്ടേ പോണം.
നെടുമുടിയാണ്. ബോട്ടേലോ? ആഹാ, എവിടം വരെ പോകണം?
നമ്മുടെ ആയുർവേദി.
1000 വരെ എട്ടിട്ട് അവിടെ.
ആ
ആഹാ, ആ അതെ അതെ അതെ.
എന്നാ
അണ്ണാ മേടിച്ചോണ്ട, പൈസ മേടിച്ചോണ്ട. അച്ഛാ ഈ കിറ്റൊന്ന് പിടിച്ചു.
വായോ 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 വായോ.
ഇനി വന്നേ, ഇങ്ങ വന്നേ. 100 150, 100 150. ബസ് വന്നാ അച്ചായന്?
ആ വെച്ച് വേണേ പോട്ടെ, നമുക്ക് അടുത്ത് പോവാം.
ആ അല്ല, ബസ് വന്നില്ല, ബസ് വന്നില്ല, ബസ് വന്നില്ല.
ആ വായോ വായോ
നമ്മുടെ അവിടെ വള്ളത്തെ കുറച്ച് മീനുകളൊക്കെ കിടപ്പുണ്ട്. അപ്പൊ അത് എടുക്കാൻ പോവാ. നമ്മുടെ ഇവിടെ കിടന്ന് തീർന്നു കേട്ടോ.
വായോ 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 വായോ.
അപ്പൊ അതൊന്ന് എടുക്കാനായിട്ട് അങ്ങോട്ട് പോവുക. അത് എന്നത്തെയാണ്? ഇന്നലത്തെ തന്നെയാണത്
നമ്മളെ വെട്ടയ്ക്ക് ഇറങ്ങാൻ പറ്റും.
ആണോ?
പിന്നെ നമ്മളെ വെട്ടക്കത്ത് ആ വലിയ വെള്ളത്തിൽ അവനാ ഏറ്റവും ഫ്രണ്ട് അവൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിരിക്കും.
ആ അപ്പറ തെക്ക് വശത്ത്
അത് ഞാൻ ക്യാമറയുടെ ഒക്കെ താഴെ.
നമ്മുടെ വള്ളത്തെ കിടന്ന മീനും കിട്ടു കേട്ടാ. ഇത് ഇത്ര മീനുകളുണ്ട്. ആ വലുതുണ്ട് കേട്ടോ കേട്ടോ. നമ്മൾ വലുത് ആ കലത്തിലാണ് നമ്മളിരിക്കുമായിരുന്നു. വലുത് വിത്താലും ഉണ്ട്. എന്താ പൊന്നെ, നീ പോവില്ലടാ ഇന്ന് അവൻ്റെ കൂടെ? ഏ പോയായിരുന്നു? അവിടെ അവനെന്ത് ഒന്നുമില്ലായിരുന്നു. നമ്മളാ 100 150 200-ന്റെ സാധനം വന്നിട്ടുണ്ട് കേട്ടോ വള്ളത്തെ കിടന്ന്. വാ വാ വാ, 100 200 150.
ആരാ?
വാ വാ, പരിചയമുള്ള ആരാണ്ടോ ആണ്. വലുതെത്തോണം ഇവിടുത്തെ കൂടുതലാണെന്ന് തോന്നല്ലേ അണ്ണാ?
ആ
മതിയല്ലോ. 150-ന്റെ അങ്ങോട്ട് മാറ്റി. 150 എന്നാ വേണ്ട, 150 200. വലുതല്ല 150 200 ഇല്ല, വേറൊന്നുമില്ല. സിലോപ്പി മാത്രമേ ഉള്ളൂ. വാ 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 വാ, സിലോപ്പി മാത്രമേ ഉള്ളൂ. അല്ല 150 200 100. വാ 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 വാ.
വാ, ഇങ്ങനെ കിടന്നോട്ടെ അല്ലേ? ഇത് മാറ്റണ. ഇതോ
വലുതെല്ലാം പെറുക്കി ഇങ്ങോട്ട് മാറ്റി.
വലുത് കഴിഞ്ഞല്ലേ ഊത്തെ? കഴിഞ്ഞല്ലോ.
സാധനം അടിപ്പൻ സാധനം.
100 150 ഏത് വേണം? 100, 150, 200. വാ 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 വാ. ഏത് വേണം?
എല്ലാം ജീവനുള്ളേ, എല്ലാം ജീവനുള്ളതേ.
വാ, ഇങ്ങ വന്നേ, ഇങ്ങ വന്നേ.
വായോ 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 വായോ
100, 150, 200. 100, 150, 200.
വായോ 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 വായോ
വാ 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 വാ. ഓ, ഒരു കൂലി ഉണ്ടല്ലോ. വാ വാ വാ. വാ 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 വാ.
വായോ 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 വായോ
വാ വാ. 100, 150, 200. ആ ഉണ്ട്. ചെറുമൂല്യം.
വായോ വായോ വായോ
വാ വാ. 100, 150, 200. 100, 150, 200. വാ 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 വാ. മേടിച്ചോ മേടിച്ചോ. 100, 150, 200. വാ വാ വാ. ചെറുത്. വാ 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 വാ. 100, 150, 200. വാ. വായോ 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 വായോ.
വായോ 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 വായോ.
5 6 8 0 7. വേറെ കൊണ്ട് ഇട്ടിപ്പം വാ. അതേ പേടക്കുന്നത് പെടപെടാ പെടയ്ക്കോ.
പിടിച്ച പഞ്ചാബത്തത്,
വാ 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 വാ. ഇപ്പം കൊണ്ടുവന്നിട്ടേ
പിടിച്ച പഞ്ചാബത്തത്.
വാ. അത് 200, 250, അത് 100.
ഒരു മീഡിയം വെച്ചിട്ട് അല്ല, അതിന്റെ മതി. ആ ഒരു മീഡിയം
ആ അപ്പൊ അവത്ത 1 കിലോ എടുത്താൽ മതി.
ഭാര്യയാണ്.
കൂടുതലല്ലേ? അപ്പ പിടിച്ചപ്പ. വാ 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 അണ്ണാ, 150, 100, 150. വേറെ ഒന്നും കിട്ടൂല. ഇല്ല, വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. 100, 150, 200.
എന്നോടാ പോരാ.
ഇന്ന് ഞങ്ങളിതേ പാടത്ത് നോക്കിയത് അത്ര എല്ലായിടത്തും. വാ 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 വാ, ഇങ്ങ വന്നാ, ഇങ്ങ വന്നാ, മേടിച്ചോ മേടിച്ചോ മേടിച്ചോ. വാ, 100.
100 ഏതാ? 100 അത് ഇത് 150.
100 അത് 150, അത് 200.
200. പിടയ്ക്കുന്ന സാധനം, പിടയ്ക്കുന്ന സാധനം.
ജീവനുള്ള കേട്ടോ, എല്ലാം ജീവനുള്ളേ. പിടിച്ചോണ്ട് ഇങ്ങോട്ട് കയറിയതേ ഉള്ളൂ. വാ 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 സാറേ,
ഏതാണ്?
അവർ 10 100 രൂപയ്ക്ക്
അതാ അത് 100 രൂപ.
വലുതന്നെ വലുതന്നെ.
ഒന്നിൽ കൂടുതലുണ്ട് കേട്ടോ. അതെ, നമ്മളത് തീർന്നുകൊണ്ട് അത് വാരിക്കോരി അണ്ണ ആ കവർ ഒന്ന് പൊട്ടിയെന്ന് പറഞ്ഞു കേട്ടോ. വാ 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 വാ, 100ഇല്ല 100ഇല്ല, 150, 200, 150, 200.
വാ വാ, വീരാൻ പോണ്, വീരാൻ പോണ്. പച്ച സാധനം, പിടയ്ക്കുന്ന സാധനം, ജീവനുള്ളത്. വാ വാ, ഇറങ്ങിട്ടോ. വീരാൻ പോണു, വീരാൻ പോണു. വായോ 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 വായോ. ഇത് 200, അത് 150.
ഓക്കെ ഓക്കെ ഓക്കെ,
200, 150.
200, 150.
പച്ച സാധനം, ജീവനുള്ള സാധനം,
ജീവനുള്ള കേട്ടോ, നമ്മള് ജീവനുള്ള എല്ലാം കേട്ടോ.
ജീവനുള്ള സാധനം. ആ വായോ വായോ.
ഇതാണോ വലുതാണോ?
മതിയാ, 1 കിലോ മതിയോ?
അയ്യോ, വലുത് തന്നെ തിരിഞ്ഞു വന്നാ ഞങ്ങൾക്ക്
ശരിയാകത്തില്ല.
ഞങ്ങളുടെ കച്ചവടം ഡിമ്മായി പോകും.
ആ.
വലുത് തന്നെ പോയ.
വാ വാ അണ്ണാ, വാ അണ്ണാ. അണ്ണാ സാറേ മേടിച്ചോ, ജീവനുള്ളത് പിടിച്ചവൻ ചാകാത്തത്. മോളെ ഒരു കിട്ടിവിടെ വേണോ?
വാ വാ വാ,
തീരാൻ പോണം, തീരാൻ പോണം.
അണ്ണാ വേണ അണ്ണാ. നമ്മുടെ വലുത് 1 കിലോ കൂടെ പോയി കേട്ടാ.
വ്ലോഗ്.
വാ വായോ വായോ, തീരാൻ പോണ്, തീരാൻ പോണ്.
അവർ 1 കിലോ കൂടെ 1 കിലോ മേടിച്ചായിരുന്നു കേട്ടാ.
വായോ വായോ വായോ.
ഉണ്ടെന്ന്
കിട്ടുമോ? ഓ കുഴപ്പമില്ല.
താങ്ങിന നമ്പർ അടിച്ചോ.
ഞാൻ കൊടുക്കട്ടെ.
വാ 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 അണ്ണാ ഇങ്ങനെ വന്നണ്ണ. അണ്ണാ മേടിച്ചോണ്ണ.
ബ്ലോഗ് ചെയ്യുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതാണ് ഇത്.
ആ
മീൻ മേടിക്കാം. പക്ഷെ എടത്തോയി നോക്കി അവിടെ കണ്ടില്ല. മറ്റേ
ആ
ഒരു കവറിൽ തന്നെ ഞാൻ
വാ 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 വാ
ആ
വാ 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 വാ. ചെറുക്കൻ്റെ ചേട്ടൻ്റെ മോളാ കേട്ടാ. അണ്ണാ ചേട്ടൻ്റെ മോളും ഭർത്താവുക. വാ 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 അണ്ണാ മേടിച്ചോണ്ണ. നമ്മളെ ക്യാമറ പിടിക്കാനായിട്ടാണെങ്കിൽ ആരും ഇല്ലായിരുന്നു. അപ്പൊ സന്ദീപ് ബ്രോ വന്നിരിക്കുക കേട്ടോ. അതുകൊണ്ട് നമുക്ക് സുഖമായി. പിടിച്ചോ അണ്ണാ. വലുതിരുന്നു അത്
നല്ല ചിമിട്ട് സിലോപ്പി
കൊണ്ട് ഗൂഗിൾ പേ.
പോയാ.
ഒരാളുണ്ടാ?
അതെ, വേണേ പഠിച്ചോ പറയാലോ.
ഒരാളുണ്ട്, ഒരാളില്ല.
ഇല്ല.
ആടെ സിലോപ്പി മാത്രല്ലേ ഉള്ളൂ.
സിനിമ മാത്രമേ.
സിലോപ്പി നമ്മുടെ പണ്ടാരക്കുളത്തെ സിലോപ്പിയാടാ, ചെറുപ്പമായി.
ചെറുതല്ലേ?
എന്നാ വേണ്ട, എവിടെ മേടിച്ചോ?
മീനെടുത്തോട്, മീനെടുത്തോട്.
അണ്ണാ എന്നാ വേണ്ട, ഏതാ വേണ്ട?
വലുത് തന്നെ കൊടുക്ക്.
അത് മതി അണ്ണാ, വലുത് കൊടുക്കണ്ണ, വലുത് കൊടു, വലുത് കൊടു. മൂന്നെണ്ണം 1 കിലോ നോക്കിക്കോട്ടെ. എന്താ എന്താ സന്തോഷമായില്ലേ? അണ്ണ പേരെന്തുവാ? കൊടക്കാത്തേക്ക് പേരെന്തുവാ?
എൻ്റെ പേര് ജോസഫ്.
ജോസഫ്. വീടോ?
എവിടെയാ സ്ഥലം?
ഇവിടെ പൂന്തോപ്പ്, ആലപ്പുഴ.
പൂന്തോപ്പിലാണോ? ഏ പൂന്തോപ്പിലാണല്ലോ.
അയൽവക്കം. ഞാൻ വട്ടം. എത്ര നമ്പർ വരുന്നത്?
എന്റെ 81.
നല്ല അടിപൊളി മഴ അല്ലേ?
അടിപൊളി മഴ സന്ദീപിന്. ഞങ്ങള് തണുത്ത് വിറയ്ക്കുക. അവന് നല്ല അടിപൊളി, ഞങ്ങള് നനഞ്ഞ് വിറയ്ക്കുക.
നനഞ്ഞാലല്ലേ.
എത്ര? 8.
സന്ദീപ് ബ്രോ ഇവിടെ വണ്ടിയെ പണിയെടുക്കുന്നത്. അപ്പം നമ്മളെ ഒന്ന് രണ്ട് വീഡിയോ അല്ല, ഒരു 5-6 വീഡിയോ ക്യാമറ ചെയ്തിട്ടുള്ള ആളാ. അപ്പൊ ഈ സമയത്ത് വന്നാൽ നന്നായി നമുക്ക്. നമ്മുടെ സന്ദീപ് ബ്രോ നമ്മുടെ മുൻകാല 5-6 വീഡിയോയുടെ ക്യാമറമാനാ കേട്ടാ. ആദ്യമായിട്ട് കാണുന്നവരോടാ ഈ പറയുന്നത്, ബാക്കിയുള്ളവർക്കൊക്കെ അറിയാൻ പറ്റൂല്ലേ?
അറിയാം.
അതെ അതെ. നമ്മുടെ ചേച്ചിയില്ല ആ വലുത് വെക്ക് ഇല്ലേ? ആ
അയ്യോ, അന്നേരം അത് തൂക്കം കൂടും. 2 കിലോ എടുക്കട്ടെ? രണ്ടെടുക്കട്ടെ? ഏതാ? മൂന്ന് വലുത് തന്നെ ഇതിന് എടുക്കില്ല. ചെറുതും വലുതും കൂടെ എടുത്തുള്ളൂ. അല്ല, വലുത് മാത്രം തന്നിട്ട് കാര്യമില്ല, എല്ലാം മൊത്തം ഇടും.
2 കിലോ നോക്കട്ടെ.
എന്തോ ഇല്ല കേട്ടോ, 2 കിലോയും മേളിലും.
ഒന്ന് തൂക്കി നോക്ക്, തൂക്കി നോക്ക്.
എന്താണ്? അല്ല, 2 കിലോയും മേളിലുണ്ടോ? 400ആവും.
അത് 1 കിലോ മേളിലേ കേട്ടോ, 1 കിലോ മേളിലുണ്ട്. വാ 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 വാ, തീർന്നേ തീർന്നേ തീർന്നേ. നമ്മള് പിടിച്ചോണ്ട് നമ്മളിപ്പം കരക്കേറി ഇട്ട എല്ലാം ഒരുപോലെ ഇരിക്കുന്ന മീൻ ഉടഞ്ഞതാന്ന് പറഞ്ഞാൽ എങ്ങനെ ചേട്ടാ? ഇത് ഉടഞ്ഞതല്ല, ഇത് കള്ളത്തരം പറയത്തില്ല, ഇത് അന്നവാ, അതുകൊണ്ട് പറയുന്നേ. ഇതെല്ലാം ഒരേ മോഡലിൽ കയറി വന്നതാണ്. നിങ്ങൾ അത് ഉടഞ്ഞതാണ് അല്ല, കൈനേരിക്കാരാണെങ്കിൽ അത് പറയരുത്, അത് ഉടഞ്ഞതാന്ന് പറയരുത്. നിങ്ങൾ അങ്ങനെ പറയില്ല, അത് നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ അല്ലേ?
എല്ലാം ഒരേപോലെ പിടിച്ച് നമ്മൾ കരക്കേറ്റി. Appappi FISHING VLOG. Appappi.
നാളെ വീഡിയോ വരും.
ആ ദേ വന്നു, ദേ വന്നു, ദേ വന്നുടാ. അണ്ണാ വാ, അണ്ണാ മേടിച്ചോ.
ആ വാ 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 വാ.
കേറുവാ കേറുവാ. അണ്ണാ 150 കൊടുക്കണേ.
ആ
കേറുവാ കേറുവാ. വാ വാ, തിരുവോടെ പോരട്ടാ.
ഇത്തിരി ഇവിടെ പോരട്ടെ.
വാ വാ, ഇങ്ങോട്ട് വരട്ടെ.
ടിൻ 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 ടിൻ.
വാ, ഇങ്ങോട്ട് വരട്ടെ. ആ
ഇപ്പൊ കറക്റ്റായേ.
റെഡി, വാ വാ, എന്തുവാ വേണ്ട, വാ. ആ വലുത് കൊണ്ടുപോയി. 200 രൂപ കൊടുക്കണമെന്നില്ല.
അത് മൊത്തം എത്ര വേണമെന്ന്? ആ മൊത്തം തൂക്കിക്കൊടുക്കും.
200 രൂപയ്ക്കാണോ? 200 ഒന്ന് 1.5 കിലോ മേളിലോ.
ചെറുത് 1 കിലോ കൊടുക്ക്.
അണ്ണാ ഞങ്ങളെ 150 കൊടുത്തോണ്ടിരിക്കുന്ന ആരോ.
ക്യാമറ പിടിക്കാനായിട്ട് വന്നേ.
ചേച്ചീനെ ഒന്ന് ക്ലോസപ്പായിട്ട് പിടിയടാ.
എവിടാ വീട്?
വീട് അത്ര
ഇതാ വീഡിയോ എല്ലാം വരും യൂട്യൂബ് ചാനലിൽ.
തീർച്ചയായിട്ടും.
യൂട്യൂബ് ചാനലിൽ നാളെ വരും.
നിങ്ങൾ യൂട്യൂബ് ചാനൽ എന്നെ അടിച്ചു നോക്കിയാ.
നമ്മള് കൂടുതൽ കൊടുത്താ കേട്ടോ, അവിടെ കിടന്നതല്ല ഞങ്ങളെ.
എല്ലാം കൂടെ കൊടുക്കണോ?
ആ ചേച്ചിക്ക് ഒരെണ്ണം ഇട്ടേക്കുവാ.
അത് രണ്ട് വീട് വേറെ.
നമ്മള് അവര് ഓട്ടോ വന്ന് ഈ മഴയത്ത് നമ്മൾ നനഞ്ഞു നിന്നപ്പോ നമ്മുടെ തന്നെ മീൻ മേടിച്ച് നമ്മളെ സഹായിച്ച കേട്ടാ. ഇല്ലേ നമ്മള് തണുത്ത് വിറച്ചാണ്. അപ്പം വിറക്കുന്നുണ്ടോ നോക്കി.
ഇതാ വറക്കുന്നുണ്ട്.
ഏതാ
ഇതെവിടെ വെക്കും? അപ്പൊ ഒരുപാട് സന്തോഷം കേട്ടോ, നിങ്ങൾ മീൻ മേടിച്ച് തീർച്ചയായും. സന്ദീപ് ബ്രോ, നമ്മളെ ചാനൽ പറഞ്ഞായിരുന്ന?
Channel Appappi fishing blog.
നിങ്ങളുടെ യൂട്യൂബ് ചാനൽ പേരെന്നാ?
ആ Appappi fishing vlog.
Appappi.
Appappi fishing vlog. Appappi അടിച്ചാൽ മതി, അപ്പം റെഡിയാ.
Appappi.
അപ്പൊ ഓക്കെ, നാളെ കഴിയാ വീഡിയോ റെഡി.
Okay.
Okay okay.
കച്ചവടം നേരത്തെ കഴിഞ്ഞു.
അപ്പൊ നമ്മളെ മീൻ കച്ചവടമൊക്കെ കഴിച്ചിരിക്കുക കേട്ടാ. ഇന്നിപ്പം മഴയാണെങ്കിലും മീൻ പെട്ടെന്ന് തന്നെ തീർന്നായിരുന്നു. ആ മഴ വന്ന സമയത്ത് തന്നെ ഒന്ന് രണ്ട് കൂട്ടർ പെട്ടെന്ന് വന്നല്ലേ?
പിന്നെ ഞാനും വന്നു.
അതെ അതെ, പെട്ടെന്ന് വന്ന്. അപ്പം നമ്മളെ ഐശ്വര്യം, ഇന്നത്തെ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സന്ദീപ് ബ്രോ കേട്ടോ. സന്ദീപ് ബ്രോ വന്ന ഉടനെ മീൻ വിറ്റ് തീർന്ന് അവൻ്റെ കുട 2-3 വട്ടം മലന്ന് പുറമോട്ട് പോയി. അപ്പൊ ഇവിടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പൊ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ Bye bye.
Bye bye.
എടാ ഇവിടെ ഇട്ടേക്കാനാ.
അങ്ങോട്ട് വെച്ചു. ആ നമ്മുടെ ഈ ഇതിന്റെ തട്ടിനകത്തോട്ട് കയറ്റി. അപ്പൊ നാളെ ആയാലും നമുക്ക് എടുക്കാമല്ലോ.
ആ സ്ഥലം ഫിക്സഡ് ആക്കുന്നില്ലേ? ഒരു കോളം വേണം മരത്തി ഇവിടെ വെക്കാം.